കഴിഞ്ഞ ദിവസം മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിൽ മലങ്കര സഭയിലെ വിഭാഗീയ തർക്കങ്ങളുടെ പരിസമാപ്തിയായി സുപ്രീം കോടതി വിധി ഉണ്ടാവുകയും ആ വിധിയുടെ നടത്തിപ്പ് പോലീസ് സഹായത്തോടുകൂടെ നിർവഹിക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ ചില ദൃശ്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയും അതേ തുടർന്ന് മലങ്കര സഭയിലെ ഈ ഫാക്ഷൻ ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ മലങ്കരയിൽ സഭയുടെ ഭാവി എന്താകുമെന്ന വിഷയത്തെക്കുറിച്ച് ഒരു ലൈവ് ചെയ്യാനിടയായി. ആ ലൈവ് ചെയ്തപ്പോ സഹോദരി സഭയായിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്ക തിരുസഭയിൽ കടന്നുകൂടിയിരിക്കുന്ന ഒരു ബഗ്, ഈ ബഗ് എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ ലാംഗ്വേജ് ആണ്, ബഗ് ഫിക്സിങ് എന്നൊക്കെയാണ് പറയുക. അപ്പൊ ഒരു ബഗ്ഗിനെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തതാണ്. ബഗ് വേണമെങ്കിൽ അവർക്ക് ഫിക്സ് ചെയ്യാം. ഈ ബഗ് എന്നെ പോയിന്റ് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീറ്റാ ടെസ്റ്റേഴ്സിന്റെ ഒരു ജോലിയാണ്. ബീറ്റാ ടെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ സോഫ്റ്റ്വെയർ, പുതിയ ആപ്സ് ഇതൊക്കെ ഇറങ്ങുമ്പോൾ അവർ നമുക്ക് അയച്ചു തരും, ഏഹ് ഫ്രീ ആയിട്ടൊക്കെ അയച്ചു തരും. പൈസ കൊടുക്കേണ്ട ആപ്പ് പോലും ഫ്രീ ആയിട്ട് കിട്ടും. നമ്മളത് ബഗ്ഗൊക്കെ പോയിന്റ് ഔട്ട് ചെയ്താൽ മതി, പിന്നെ അത് നമുക്ക് ഫ്രീ ആയിട്ട് വെക്കാതെ അങ്ങനെയൊക്കെ ഉണ്ട് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ ഒരു ബഗ്ഗിനെ ഞാൻ കാണിച്ചതാണ്. കത്തോലിക്ക തിരുസഭയിൽ പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു ബഗ്ഗാണ് മാരിയോ ജോസഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന സുലൈമാൻ. ഇത് വളരെ കൃത്യമായൊരു നിരീക്ഷണമാണ്. അപ്പം മുതൽ ആ ഭയങ്കര വിഷയങ്ങളാണ്. ഞാനത് എന്നാ അദ്ദേഹത്തെ കുറിച്ച് പറയാനോ കത്തോലിക്ക സഭയെ കുറിച്ച് പറയാനോ ഒന്നും മെനക്കെട്ടതല്ല, കാരണം എനിക്കതിന്റെ ആവശ്യമില്ല. പക്ഷേ അത് സാന്ദർഭികമായൊരു പ്രസംഗത്തിൽ കടന്നു വന്നതാ. സാന്ദർഭികമായി ഒരു പ്രസംഗത്തിൽ കടന്നു വന്ന, അല്ലാതെ ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് അങ്ങനെ പറഞ്ഞതോ അതൊന്നുമല്ല, എൻ്റെ ഉദ്ദേശം അതല്ലായിരുന്നു. അപ്പൊ അങ്ങനെ അത് സ്വാഭാവികമായിട്ടും അത് ആരോ എടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ഞാനായിട്ടത് അങ്ങനെ മുറിച്ചെടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതൊരു സ്വാഭാവികമായി മലങ്കരയിലെ സുറിയാനി ക്രിസ്ത്യാനികളോടുള്ള പ്രബോധനത്തിൽ, പ്രത്യേകിച്ച് ഈ Orthodox Jacobite സഭകളോടുള്ള ആ പ്രബോധനത്തിൽ വന്നുപോയ ഒരു സാന്ദർഭിക പരാമർശം മാത്രമാണ്.
അപ്പോ മുതൽ ആളുകള് ഈ സുലൈമാൻ തന്നെ നേരിട്ട് വന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് എന്നോട് നേരിട്ട് ഇത് പറയാൻ പാടില്ലായിരുന്നു, എന്നോടൊന്ന് പറയാം, അല്ലെ നേരിട്ട് ഫോൺ ചെയ്യാം, ഇമെയിൽ അയക്കാൻ മേലായിരുന്നു, കത്ത് മുഖേന ബന്ധപ്പെടാൻ മേലായിരുന്നു, വാട്സാപ്പിൽ കൂടെ അറിയിക്കാൻ മേലായിരുന്നു, ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ചാറ്റാൻ മേലായിരുന്നു, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ്. ഞാൻ പറഞ്ഞു ഇതൊന്നും നമ്മൾ നേരത്തെ പിന്നെ പ്ലാൻ ചെയ്തിട്ട് എന്നാ ഇന്നും പിന്നെ ഈ സുലൈമാനെതിരായിട്ടൊന്ന് പ്രതികരിച്ചേക്കാം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ രാവിലെ എഴുന്നേറ്റൊന്ന് പ്രതികരിച്ചല്ല. അത് സാന്ദർഭികമായി ഒരു ടോക്കിനകത്ത് വന്നു പോയൊരു വിഷയമാണ്. അത് ആദ്യം സുലൈമാൻ മനസ്സിലാക്കണം. അല്ലാതെ ഇപ്പൊ ഞാൻ അത്യാവശ്യത്തിന് ഈ കോട്ടയത്തിന് പോകാൻ വേണ്ടി പോവാ, പോകുമ്പോ നമ്മുടെ അപ്പുറത്ത് പാപ്പച്ചന്റെ പറമ്പിലോട്ട് ഒരു പോത്ത് കയറുക, വേലി പൊളിച്ച്. പാപ്പച്ചൻ ഏത്തവാഴ വെച്ചിട്ടുണ്ട്, ആയിരം ഏത്തവാഴ വെച്ചിരിക്കും. അപ്പൊ ഈ താഴത്ത് വീട്ടിലെ പാപ്പച്ചന്റെ പറമ്പിലോട്ട് ഈ ഏത്തവാഴ കുത്താൻ വേണ്ടി പോത്ത് കയറുന്ന കണ്ടപ്പോ ഞാൻ എന്നാ ചെയ്യണം, ഞാൻ നല്ല ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് ഞാൻ കോട്ടയത്തിന് പോകാൻ ഒരുങ്ങി ഇറങ്ങിയതല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, പാപ്പച്ചന്റെ വീടിന്റെ ഭാഗത്ത് നിന്ന് വെച്ച് ഹൂയ് നിങ്ങളുടെ പറമ്പിലോട്ട് പോത്ത് കയറുന്നുണ്ട് എന്ന് ഒന്ന് പറയ, ഒന്ന് കൂവ് പറയാ, എന്നാ നാട്ടു മര്യാദയാടോ പോവേ സുലൈമാൻ, ഇത് ഞങ്ങൾ കോട്ടയംകാരുടെ ഒക്കെ ഒരു മര്യാദയാണ്. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഈ പോത്തിന്റെ പോത്തിന്റെ ഏജന്റ് പ്രതികരിക്കുകയാണ്, അത് തികച്ചും തെറ്റായിപ്പോയി, നീ പോത്തിനോട് ചെന്ന് പറയണായിരുന്നു, ആദ്യം പോത്തിനോട് പറയണായിരുന്നു, പോത്തെ നിനക്കറിയാവോ ഇത് ആധാരപ്രകാരം ഇത് താഴ്ത്തി വിട്ട് പാപ്പച്ചന്റെ പറമ്പാണ്, ആ നിൽക്കുന്ന ഏത്തവാഴയാണ്, പിന്നെ പോത്തിന് എത്ര ഏത്തവാഴ അറിയാന്ന് പറഞ്ഞു. അപ്പൊ ഈ പോത്തിനോട് പറയണ ഇത് ഏത്തവാഴയാണ്, അത് പോ നീ പോത്താണ്, പോത്തെ നീ ഒരു പോത്താണ്, അത് ഏത്തവാഴയാണ്, നീ ഈ പറമ്പ് ഇത് വേലിയാണ്, ഏഹ് ഇത് ഇൻഡോ പാക് അതിർത്തി പോലെ ഇങ്ങനെ പാപ്പച്ചന്റെ വേലിയാണ്. പാപ്പച്ചന്റെ വേലിയല്ലേ നമുക്കറിയത്തില്ല, പാപ്പച്ചൻ പണ്ടേ വേലി കെട്ടാൻ മടിയനും അലസനും പിടിപാടില്ലാത്തവൻ, അവന്റെ വേലി ഇങ്ങനെ അഴിഞ്ഞു മറിഞ്ഞു കിടക്കും, ഏത് പോത്തിനും കയറാം. അപ്പൊ ഇത് ഞാൻ പോത്തിനോട് പറഞ്ഞില്ല, ഏഹ് പോത്തിന്റെ ചെവിയിലേ ഞാൻ ചെന്നിത് പറയണായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് പരാതി. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പല ആളുകൾ എന്നെ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തായിരുന്നു, ഇങ്ങനെ ഈ പറയണായിരുന്നു അതായിരുന്നു. അങ്ങനെയുള്ള ആളുകളോടൊക്കെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, എനിക്ക് സൗകര്യമില്ലായിരുന്നു, ഉം എനിക്ക് സൗകര്യമില്ലായിരുന്നു അങ്ങനെ പറയാൻ, എനിക്ക് സൗകര്യപ്പെട്ടില്ല, എനിക്കിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു. ആ കീഴത്തെ വരിയിലോട്ട് എഴുതിയാൽ മതി.